നമസ്കാരം. ശബരിമല സംരക്ഷണ സംഗമം. അയ്യൻ്റെ ഭക്തർ അയ്യൻ്റെ ജന്മനാട്ടിലേക്ക് ഒഴുകിയെത്തുന്നു. ഇന്നലെ മുതൽ തന്നെ ആയിരങ്ങളാണ് പന്തളത്തേക്ക് ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുക്കാനായി ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ജനങ്ങളുടെ ഒഴുക്ക് തുടരുകയാണ്. രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിക്കുകയാണ്. അയ്യായിരം ആറായിരം പേർക്കുള്ള എല്ലാവിധ സംവിധാനങ്ങളും പന്തളത്ത് ഭഗവാൻ സ്വാമി അയ്യപ്പൻ്റെ ജന്മനാട്ടിൽ ഒരുങ്ങിക്കഴിഞ്ഞു ശബരിമല സംരക്ഷണ സംഗമത്തിനായി. ശബരിമലയെ സംരക്ഷിച്ചേ പറ്റൂ, ശബരിമലയിലെ ഭക്തരെ കരുതിയേ പറ്റൂ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ മഹാക്ഷേത്രം നമുക്ക് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചേ പറ്റൂ. അതിനായി ശബരിമല സംരക്ഷണ സംഗമം വിപുലമായ പരിപാടികളോടെ പന്തളത്ത് ഇന്ന് നടക്കുകയാണ്. തത്വമയി സംഘം കഴിഞ്ഞ ദിവസം തന്നെ പന്തളത്ത് എത്തി അതിൻ്റെ വിശദ വിവരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ചിത്രീകരിക്കുന്നു. അതിൻ്റെ വിശദമായ റിപ്പോർട്ടുകൾ സംഘം തത്വമയി നെറ്റ്വർക്കിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഒപ്പം തന്നെ തത്സമയം ഈ പരിപാടി തത്സമയം തത്വമയി നെറ്റ്വർക്കിലൂടെ ഞങ്ങൾ സംപ്രേഷണം ചെയ്യും. ഞങ്ങൾ മറ്റൊരു ചരിത്രം കൂടി കുറിക്കുകയാണ്. ശബരിമല ശബരിമലയുമായി ബന്ധപ്പെട്ട തിരുവാഭരണ ഘോഷയാത്രയടക്കം വർഷങ്ങളായി ലൈവ് ചെയ്യുന്ന തത്വമയി ഈ ശബരിമല സംരക്ഷണ സംഗമവും തത്സമയം പ്രേക്ഷകരുടെ ഹൃദയത്തിലും കണ്ണിലും മനസ്സിലും എത്തിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar, B J P നേതാവ് കെ അണ്ണാമലൈ, കുപ്പുസ്വാമി അണ്ണാമലൈ, അതുപോലെ തന്നെ Tejasvi Surya M P, Bangalore north M P അടക്കമുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, സാംസ്കാരിക രംഗത്തെ ആത്മീയ രംഗത്തെ പ്രമുഖരൊക്കെ തന്നെ ശബരിമല സംരക്ഷണ സംഗമത്തിൻ്റെ ഭാഗമാകും. പന്തളത്ത് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത് തത്വമയി സംഘത്തിന് വേണ്ടി ഞങ്ങളുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ കുമാർ സംയോഗി ഇപ്പോൾ വിശദ വിവരങ്ങൾ നമുക്ക് നൽകും. കുമാർ, എന്തൊക്കെയായി ഒരുക്കങ്ങൾ? ഇന്നലെ മുതൽ തന്നെ വലിയ ഒരു ഭക്തജന സാന്നിധ്യം ആണ് ഉള്ളത്. ആഗോള അയ്യപ്പ സംഗമം, സർക്കാരിൻ്റെ സംഗമമൊക്കെ ചീറ്റിപ്പോയ സ്ഥിതിക്ക് യഥാർത്ഥ സംഗമം ഇത് തന്നെയാണ് എന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് ശരണം വിളികളുമായി ഭക്തരും വിശ്വാസികളുമടക്കം സാംസ്കാരിക നായകരുമടക്കം നൂറുകണക്കിന് പേരാണ് അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വിവരം നമുക്ക് ലഭിച്ചു. എന്താണ് വിശദാംശങ്ങൾ?
സുദർശൻജി, ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രീം കോടതി വിധി, ആ സുപ്രീം കോടതി വിധിയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിച്ച് ആചാര ലംഘനം നടത്താനുള്ള ബോധപൂർവമായ ഒരു ശ്രമം പിണറായി വിജയൻ സർക്കാരിന്റെ, അന്നത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് ശബരിമലയെ പോലെയുള്ള ഒരു സമാധാനത്തിന്റെ അല്ലെങ്കിൽ സമഭാവനയുടെ ക്ഷേത്ര സങ്കല്പം ആ അയ്യപ്പന്റെ പൂങ്കാവനത്തിൽ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള സംഘർഷം സൃഷ്ടിച്ചത് നമ്മൾ കണ്ടതാണ്. സർക്കാരിന്റെ ഇടപെടലാണ് ആ സംഘർഷത്തിന് കാരണം. ഒരു തീർത്ഥാടന കാലം മുഴുവൻ അയ്യപ്പ ഭക്തർ കണ്ണീരൊഴുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതെല്ലാം ഈ സർക്കാർ വരുത്തിവെച്ച കാര്യങ്ങളാണ്. സർക്കാർ ബോധപൂർവം ശബരിമലയിലെ ശബരിമല ഭക്തർ, അയ്യപ്പ ഭക്തർ, കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറിയിരുന്നു. അതായത് വർഷങ്ങളായി ശബരിമലയിൽ പതിനെട്ടാം പടി കയറുന്നതിനായി ഒരു കൈ സഹായിച്ചിരുന്ന കേരള പോലീസിനെ കൊണ്ട് അവരെ ഭക്തരെ ബൂട്ടിട്ട് ചവിട്ടിക്കുന്ന ഒരു വർഷമായി രണ്ടായിരത്തി പതിനെട്ട് മാറിയിരുന്നു. ആ രണ്ടായിരത്തി പതിനെട്ടിന്റെ ഓർമ്മകൾ, ആ രണ്ടായിരത്തി പതിനെട്ടിന്റെ സ്മരണകൾ അതെല്ലാം തന്നെ ഇന്നും കേരളത്തിലെയും വിദേശത്തുമുള്ള അയ്യപ്പ ഭക്തരുടെ മനസ്സിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ സമയത്ത് അയ്യപ്പ ഭക്തരുടെ കയ്യിലെടുക്കാനായി ശബരിമലയിൽ ഒരു അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ മറവിൽ സർക്കാർ ഒരു അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനായി ശ്രമിച്ചത്. അല്ലെങ്കിൽ ആ അയ്യപ്പ സംഗമം എന്തിന് പിണറായി വിജയൻ സർക്കാർ നടത്താൻ ശ്രമിക്കുന്നു? ആചാര ലംഘനം അന്ന് നടത്തിയവർ ഇന്നെന്തിന് അയ്യപ്പന്റെ പിന്നാലെ വരുന്നു? ഇതിൽ ചില ദുരൂഹതയില്ലേ എന്നൊക്കെയുള്ള ആശങ്കകളാണ് പന്തളത്ത് ഇതിന് സമാന്തരമായി അല്ലെങ്കിൽ ഈ അയ്യപ്പ സംഗമത്തിനെതിരെ ഒരു പ്രതിഷേധം എന്ന നിലയിൽ വിശ്വാസ സംരക്ഷണ അല്ലെങ്കിൽ ശബരിമല സംരക്ഷണ സംഗമം നടത്താൻ ഈ ശബരിമല കർമ്മസമിതിയും അതുപോലെ തന്നെ വിവിധ ഹൈന്ദവ സംഘടനകളും ചേർന്ന് തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപതാം തീയതി പമ്പയിൽ സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. അതിനുശേഷം രണ്ട് ദിവസത്തിന് ശേഷം ഇരുപത്തിരണ്ട്, അതായത് ഇന്ന് വലിയ രീതിയിലുള്ള യഥാർത്ഥ അയ്യപ്പ സംഗമം പന്തളത്തിന്റെ മണ്ണിൽ തന്നെ സംഘടിപ്പിക്കുമെന്ന് ഹിന്ദു സംഘടനകൾ തീരുമാനിച്ചത്. ആഗോള അയ്യപ്പ സംഗമത്തിന് ഏതാനും ചില വ്യവസായികളെയും അതുപോലെ തന്നെ സർക്കാരിന് ഇഷ്ടമുള്ള ആളുകളെയും മാത്രമാണ് പങ്കെടുപ്പിച്ചത്. ഹിന്ദു സംഘടനകളെ അടക്കം ഒഴിവാക്കി നിർത്തുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു. ഇതിനെതിരെയും ഒക്കെയാണ് ഇപ്പോൾ പന്തളത്ത് അയ്യന്റെ മണ്ണിൽ തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ വിശാലമായ ഹിന്ദു സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്കാണ് വിശാലമായ ഹിന്ദു അയ്യപ്പ സംഗമം ഇവിടെ ഈ പന്തളത്തിന്റെ മണ്ണിൽ നടക്കുന്നത്. ഈ പന്തളത്തെ വന്നുകൂടുന്ന പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തരെ വിവിധ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലുള്ള വിവിധ ഉന്നതരായ വ്യക്തിത്വങ്ങൾ അഭിസംബോധന ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് ഈ മൂന്ന് മണിക്ക് നടക്കുന്ന പരിപാടിക്ക് പുറമെ രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ ശബരിമലയുടെ വിശ്വാസവും വികസനവും സുരക്ഷയും സംബന്ധിച്ച ഒരു സെമിനാർ പന്തളത്തെ ഈ മറ്റൊരു ഓഡി മറ്റൊരു ഓഡിറ്റോറിയത്തിൽ നടക്കുന്നുണ്ട്. പന്തളത്ത് തന്നെയുള്ള മറ്റൊരു ഓഡിറ്റോറിയത്തിൽ നടക്കുന്നുണ്ട്. ഈ ഈ സെമിനാറിലും വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, ഹൈന്ദവ സംഘടനാ നേതാക്കൾ, ക്ഷേത്രം ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ മറ്റ് ഹിന്ദു സംഘടനാ നേതാക്കൾ, സന്യാസി വര്യന്മാർ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു സെമിനാറാണ്. അതായത് ശബരിമലയുടെ ഭൗതികമായ വികസനം മാത്രമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പക്ഷേ അങ്ങനെ ഒരു വികസനം കൊണ്ട് ശബരിമലയെ രക്ഷിക്കാനാവില്ല, അല്ലെങ്കിൽ ശബരിമലയെ വികസിപ്പിക്കാനാവില്ല. അതിനകത്ത് ഒരു ആത്മീയ അടിത്തറ വേണം, അതിന് വിശ്വാസത്തിന്റെ പ്രാബല്യം വേണം. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടൊപ്പം വികസനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് സർക്കാരിന്റെ മാസ്റ്റർ പ്ലാനുകൾ, ശബരിമല മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമത്തിൽ സംസാരിച്ചിരുന്നു. പക്ഷെ എല്ലാം അതെല്ലാം കോടികളുടെ കണക്കുകൾ കൊണ്ടുള്ള കളികളാണ്. അതല്ല ശബരിമലയുടെ യഥാർത്ഥ വികസനം എന്ന് ഒരു കാഴ്ചപ്പാട് രൂപീകരിക്കാൻ ഈ സെമിനാർ കൊണ്ട് സാധിക്കുമെന്നാണ് സംഘാടകർ വിലയിരുത്തുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടിയാണ് ഇവിടെ ഈ സ്വാമി അയ്യപ്പൻ നഗറിൽ വിശാലമായ ഈ മൈതാനത്ത് വലിയ പന്തൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ജനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വലിയ പന്തലാണ് ഇവിടെ ഒരുങ്ങുന്നത്. അവിടെയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ വേദിയെല്ലാം അവസാനപ്പെട്ട മിനുക്കുപണിയിലാണ്. തമിഴക രാഷ്ട്രീയത്തിന്റെ പുത്തൻ താരോദയമായ അണ്ണാമലെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ബംഗളൂരുവിൽ നിന്നും, അതായത് കന്നഡ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ യുവമുഖം തീപ്പൊരി നേതാവായ തേജസ്വി സൂര്യയും ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്, കേരള സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും ഇവിടെ എത്തുമെന്ന് ഇന്നലെ വാർത്താലേഖകരെ കണ്ടപ്പോൾ പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ഈ രാഷ്ട്രീയ രംഗത്തുള്ളവരും അതുപോലെ തന്നെ ഹിന്ദു സംഘടനാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും സന്യാസിവര്യന്മാരും യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരുമെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു യഥാർത്ഥ വിശാല അയ്യപ്പ സംഗമമാണ് ഇപ്പോൾ ഈ പന്തളത്ത് നടക്കാൻ പോകുന്നത്. അതിൻ്റെ അവസാനവട്ട ഒരുക്കങ്ങളുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. രാവിലെ മുതൽ തന്നെ വിവിധ വാർത്താ മാധ്യമങ്ങളടക്കം ഈ മണ്ണിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒൻപത് മണിക്ക് തന്നെ സെമിനാർ ആരംഭിക്കും. ആ സെമിനാറിന് ശേഷം ഒരു മണിവരെ സെമിനാർ, അതിനുശേഷം ഉച്ചഭക്ഷണത്തിന് ശേഷം മൂന്ന് മണിയോടുകൂടിയായിരിക്കും പതിനായിരങ്ങളെ ഈ നഗരി, ഈ സ്വാമി അയ്യപ്പൻ നഗർ ഉൾക്കൊള്ളാൻ പോകുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് വിദേശത്തു നിന്നും എത്തിച്ചേരേണ്ട നിശ്ചയിക്കപ്പെട്ട പ്രതിനിധികളെല്ലാം തന്നെ ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു. മാത്രമല്ല, മറ്റ് സ്വാമി മറ്റ് ജില്ലകളിൽ നിന്നും, കേരളത്തിനകത്തെ മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്നലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പ ഭക്തന്മാർ ഇന്നലെ മുതൽ തന്നെ പന്തളത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വിവിധ ജില്ലകൾ, മറ്റ് ജില്ലകളിൽ നിന്നെല്ലാം ഭക്തന്മാർ ഈ വിവിധ വാഹനങ്ങളിൽ ഈ പന്തളത്തിന്റെ സ്വാമി അയ്യപ്പൻ നഗറിലേക്ക് യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. മൂവാ ഏതാണ്ട് നാലായിരത്തോളം പ്രതിനിധികളെ പ്രതീക്ഷിച്ച ആഗോള അയ്യപ്പ സംഗമത്തിൽ എത്തിച്ചേർന്നത് അറുന്നൂറ്റി ഇരുപത്തിയാറ് പേരാണ് എന്ന് നമ്മൾ കണ്ടു. അതേ സമയത്താണ് ഇപ്പോൾ ഈ പന്തളത്ത് ചുരുങ്ങിയ സമയം കൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ നടത്താൻ ധാരാളം സമയം സർക്കാരിന് കിട്ടിയെങ്കിൽ ഈ പ്രതിരോധ സംഗമത്തിന്, ഈ ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ ഒരുക്കങ്ങൾക്ക് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് സംഘാടകർക്ക് ലഭിച്ചത്. ആ ദിവസങ്ങൾക്കുള്ളിൽ പ്രചരിപ്പിക്കാൻ കഴിയുന്നത്ര ഈ അയ്യപ്പ സംഗമത്തേക്കുള്ള പ്രചരണങ്ങൾ അവർ നടത്തി. ആരുടെയും ക്ഷണമില്ലാതെ, ആരുടെയും പ്രത്യേകിച്ചുള്ള നിർബന്ധമൊന്നും തന്നെ ഇല്ലാതെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പന്തളത്തേക്ക് അയ്യപ്പ ഭക്തന്മാർ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ഈ വിശാലമായ ഈ ഈ ഗ്രൗണ്ട്, ഈ സ്വാമി അയ്യപ്പൻ നഗർ എന്ന പേരിട്ടിരിക്കുന്ന ഈ ഗ്രൗണ്ട്, പന്തളത്തെ ഈ ഗ്രൗണ്ട് ഭക്തജനങ്ങളെ കൊണ്ട് നിറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുദർശൻ ജി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.